എല്ലുറപ്പുണ്ടെങ്കിൽ ഈ സെറ്റ് ഒന്ന് ചെയ്ത് കാണി.
നീ എന്നൊരു ചലഞ്ച് വിളിച്ചിരുന്നു. അത് നിന്റെ കാറ്റഗറിയിലുള്ള ചലഞ്ചാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു? അക്സെപ്റ്റ് ചെയ്തു. ഞാൻ കാണിച്ചു തന്നു, അടിച്ചു കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ നിന്നൊരു ചലഞ്ച് വിളിച്ചിരുന്നു ഫ്ലാറ്റ് ബെഞ്ച് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിനക്കത് ചെയ്യാൻ കഴിയൂല, നിന്റെ കാറ്റഗറി എന്നാ പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ്. ഇത്രത്തോളം മദ്യവും മയക്കുമരുന്നും മറ്റേ സിഗരറ്റും പോലെയാണ് ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ്.
അപ്പോൾ നിനക്കത് കഴിയൂലെങ്കിൽ എന്താ വരുത്? മറ്റൊരാളെ നിന്റെ ചലഞ്ചിൽ എന്താക്കി നീ വിളിക്കാൻ നിൽക്കരുത്. നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ നീ ചലഞ്ച് ഏറ്റെടുക്കുക. 50 കിലോ, 50 കിലോ, 100 പ്ലസ് ബാർ 120 കിലോ ആണാണെന്നുണ്ടെങ്കിൽ നീ ആ ചലഞ്ച് ഏറ്റെടുക്കുക. രണ്ടാമത്തെ വീഡിയോയിൽ നീ എന്നെ ചലഞ്ച് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഏറ്റെടുക്കും 101%. അതും എന്റെ കാറ്റഗറി അല്ല, എന്നാലും ഞാൻ ഏറ്റെടുക്കും. കാരണം ഞാൻ ആണാണ്, പറഞ്ഞ വാക്ക് പാലിക്കും. നീ ആണാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ചലഞ്ച് എന്താക്ക്? നീ ഏറ്റെടുക്കും. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ എക്സസൈസ് ചെയ്ത സമയത്ത് പല ആളുകളും കമന്റിൽ വന്നിട്ടുണ്ട്, ഊഞ്ഞാലാടാണോ, എന്താ കാലങ്ങനെ. ഞാൻ അസർഫിൻ്റെ മാതിരിയുള്ള ലെഗല്ല എൻ്റെ ലെഗ്. ഞാനൊരു ബോഡി ബിൽഡറാണ്. അപ്പൊ എൻ്റെ ലെഗ് എത്രത്തോളം സ്ട്രൈറ്റ് വെച്ചാലും അത് ബെൻഡായിട്ട് തോന്നുന്നു, കാരണം മസിലുള്ളത് കൊണ്ട്. അപ്പൊ ആദ്യം അത് മനസ്സിലാക്കുക, കാണുന്ന വീഡിയോ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എന്താക്കുക, അതിലുള്ള കമന്റ് ചെയ്യുക. ഓക്കെ, അത് കമന്റ് ചെയ്ത ആളുകൾക്ക് മറുപടിയാണ്. അസറഫ് ആണാണെങ്കിൽ നീ ആ ചലഞ്ച് ഏറ്റെടുക്ക്. ഫ്ലാറ്റ് ബെഞ്ച് നിന്റെ ചലഞ്ച് ഞാൻ എന്തായിട്ടുണ്ട്, ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ നീ പറയുന്നുണ്ട് 100 സിഗരറ്റ് വലിച്ച് ഒരു തരം വേണ്ടാത്ത കളിയാണ് ഞാൻ കാണിച്ചെന്നുള്ളത്. ആണാണെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ 5 ടൈം ചെയ്യുന്നുണ്ടല്ലോ, അതിന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചലഞ്ച് ഏറ്റെടുക്ക്. ഞാൻ ചലഞ്ച് എടുക്കാൻ തയ്യാറാണ്. ഓക്കെ.